നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ഫെബ്രുവരി നിൽക്കുന്നത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലെ? നമ്മൾ രണ്ട് മൂന്ന് മാസമായി കാത്തിരിക്കുന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ അടക്കാണ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഗ്രൂപ്പ് ഡി ഒഫീഷ്യലി അനൗൺസ്മെന്റ് ചെയ്തത് അല്ലെ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഡിസംബർ ആയിട്ട് എന്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നില്ലെന്ന്. ഇതാ ഇപ്പോ ഗ്രൂപ്പ് ഡി എന്താണ് എംപ്ലോയ്മെന്റ് ന്യൂസിൽ അതിന്റെ എന്താ അതിന്റെ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബറിലല്ല, മറിച്ച് എന്താണ് ജാനുവരി ജാനുവരിയിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ജാനുവരി ഇരുപത്തി മൂന്നിന്. ഇവിടെ വ്യക്തമായിട്ട് ജാനുവരി ഇരുപത്തി മൂന്നിന് നോട്ടിഫിക്കേഷൻ വരും. അതിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാം. ജാനുവരി ഇരുപത്തി മൂന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എന്ത് പറയുന്നുണ്ട്, ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നിൽക്കുന്നത് അപ്ലൈ ചെയ്യാനുള്ള ടൈം കേട്ടോ. ഒരു മാസം നിങ്ങൾക്ക് ടൈം ഉണ്ട് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ പലർക്കുള്ള ഡൗട്ട് ആയിരുന്നു ഈ വർഷത്തെ ഗ്രൂപ്പ് ഡി എക്സാംസിന് ഏജ് റിലാക്സേഷൻ ഉണ്ടാകുമോ, എത്ര വയസ്സ് വരെയൊക്കെ എഴുതാൻ പറ്റുന്നില്ല. പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചിരുന്നു എനിക്ക് എഴുതാൻ പറ്റുമോ, കാരണം എനിക്ക് ഇത്ര വയസ്സായെന്നൊക്കെ. അപ്പൊ പറയട്ടെ, ഞാൻ പറയാം, എല്ലാ കഴിഞ്ഞ ആർ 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 ബിയുടെ എല്ലാ എക്സാംസും എന്താണ് മൂന്ന് വർഷത്തെ കോവിഡിന്റെ റിലാക്സേഷൻ ഉണ്ട്. അത് ഗ്രൂപ്പ് ഡിക്ക് കൊണ്ട് എത്രയാണ്, പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സ് വരെ നമുക്ക് എന്ത് ചെയ്താം ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ആവുന്ന കേട്ടോ. ജനറൽ ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് എത്ര പതിനെട്ട് ടു മുപ്പത്തി ആറ്. ഒ ബി സിക്കാർക്കും അതുപോലെ എസ് സി എസ് ടിക്കാർക്കും എത്രയാണ് മൂന്ന് വർഷം അതുപോലെ അഞ്ച് വർഷം എന്താണ് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഒ ബി സിക്കാരാണെങ്കിൽ എത്രയാണ് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അതുപോലെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ എത്രയാണ് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു അവസരമാണ് ഗ്രൂപ്പ് ഡി എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്. എന്താണ് ജാനുവരി നോട്ടിഫിക്കേഷൻ വരും, ഫെബ്രുവരി വരെ നിൽക്കുന്നത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കൊരു ജൂൺ ജൂൺ ജൂലൈയിലൊക്കെ നമുക്ക് അതിന്റെ എക്സാംസും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്താ നല്ലപോലെ പഠിച്ചു തുടങ്ങുക എന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങൾ മറക്കരുത്, ടൈം മറക്കരുത്. എന്താണ് ഇരുപത്തിമൂന്നാം തീയതിയാണ് അപ്ലൈ തുടങ്ങേണ്ടത്. എത്രയാ ഇരുപത്തിരണ്ട് ഫെബ്രുവരി വരെ നിൽക്കുന്നത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഞാൻ പറയാം, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചിരിക്കാനോ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കാനോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാം ചിലപ്പോൾ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പല്ലോ നിങ്ങൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു ആറ് മാസം നമുക്ക് പ്രോപ്പറായിട്ട് വേണം നമുക്ക് എക്സാംസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറയുള്ളൂ നല്ലൊരു അവസരമാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അതുപോലെ എന്താണ് നമ്മുടെ I T I യോഗ്യതവർക്കും എന്താണ് നല്ലൊരു അവസരമാണ് ഗ്രൂപ്പ് ഡി എക്സാംസുകൾ. ഓക്കെ, അപ്പൊ ഇതിന്റെ നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റോംബസിലത്തെ ഇരുപത്തിയേഴ് തീയതി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് ഗ്രൂപ്പ് ഡിയുടെ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമൊക്കെ ജോയിൻ ചെയ്യുന്ന ഇതൊരു ക്രാഷ് ബാച്ച് ആണ് വരുന്നത് കേട്ടോ. ആറ് മാസം ക്രാഷ് ബാച്ചാണ് വരുന്നത്. അപ്പൊ ഈ ക്രാഷ് ബാച്ചിൽ ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഡെയിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എന്താ റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ കാൽക്കുലേഷൻ ബൂസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേയുടെ കഴിഞ്ഞ എക്സാംസിനൊക്കെ എ എൽ പി അതുപോലെ ജെ ഇ എക്സാംസിനൊക്കെ പല ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കിട്ടിയില്ലെന്ന് അവർ പറഞ്ഞത് അല്ലെ. എക്സാംസ് ഉണ്ടായിരുന്നു പക്ഷേ ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പൊ അതിന് നിങ്ങൾക്ക് എന്താണ് കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടാക്കി. അപ്പൊ കാൽക്കുലേഷൻ ബൂസ്റ്റർ ബാച്ചുകൾ നമുക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ option elimination method, option elimination method പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, റെയിൽവേ എക്സാംസ് പെട്ടെന്ന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അതുണ്ടാക്കുന്നത്. പിന്നെ mock test hundred plus mock test ഉണ്ടാക്കുന്നതാണ്. പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്. പലരും പല ഉദ്യോഗാർത്ഥികളും എന്താ ആദ്യമായിട്ട് എഴുതുന്ന ഒരു ഗ്രൂപ്പ് ഡി എക്സാംസ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പഠിക്കുന്നത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് നിങ്ങൾക്ക് അറിയത്തുണ്ടാവില്ല. പക്ഷേ എന്താണ് ഒരു മെന്റർ, ഒരു ടീച്ചർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഈ വർഷം തന്നെ ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഏകദേശം മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ വേക്കൻസികൾ, ഏകദേശം അമ്പതിനായിരം രൂപ വേക്കൻസികൾ വരാവുന്നതാണ്. നല്ലൊരു അവസരമാണ് പത്താം ക്ലാസ്സും I T ഉള്ളവർക്ക്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക് ഇരുപത്തി മൂന്നാം തീയതി ഓർത്ത് വെക്ക ഡേറ്റ് ഇരുപത്തി മൂന്നാം തീയതി തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എന്താണ് ഡിസംബർ ഇരുപത്തി ഏഴിനാണ് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning App.